വൈക്കം സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹ സമരത്തിന്റെ പ്രവർത്തന ഫലമായാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ തിരുവിതാംകൂറിലെ ക്ഷേത്ര സമീപമുള്ള റോഡുകൾ എല്ലാവർക്കുമായി തുറന്നുകൊടുത്തത്. ശ്രദ്ധിക്കുക, ക്ഷേത്ര സമീപമുള്ള റോഡുകളാണ്, ക്ഷേത്രമല്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ തിരുവിതാംകൂറിലെ ക്ഷേത്ര സമീപമുള്ള റോഡുകൾ എല്ലാവർക്കുമായി തുറന്നുകൊടുത്തത് വൈക്കം സത്യാഗ്രഹ സമരത്തിന്റെ പ്രവർത്തന ഫലമായിട്ടാണ്. നമുക്ക് ഈ ഒരു വൈക്കം സത്യാഗ്രഹത്തെക്കുറിച്ച് ഡീറ്റെയിൽ ആയി പഠിക്കാം. ഓക്കെ. വേമ്പനാട്ടു കായലിന്റെ കിഴക്കേ കരയിൽ കോട്ടയം ജില്ലയിലെ വൈക്കം മഹാദേവ ക്ഷേത്രത്തിലേക്കുള്ള പൊതുവഴികളിലൂടെ സമൂഹത്തിലെ എല്ലാ വിഭാഗക്കാർക്കും സഞ്ചരിക്കുവാനുള്ള സ്വാതന്ത്ര്യം നേടിക്കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സമരമായിരുന്നു വൈക്കം സത്യാഗ്രഹം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ആന്ധ്രാപ്രദേശിലെ കാക്കിനാഡ സമ്മേളനത്തിൽ അയിത്തോച്ചാടന വിഷയത്തിൽ ദേശവ്യാപകമായ നടപടികൾ വേണമെന്ന ഒരു പ്രമേയം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാസാക്കുകയുണ്ടായി. പ്രമേയം അവതരിപ്പിച്ച് സംസാരിച്ചത് ടി കെ മാധവൻ ആയിരുന്നു. ഇതിന്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജാനുവരി ഇരുപത്തിനാലിന് എറണാകുളത്ത് നടന്ന കോൺഫറൻസിൽ കെ വേലപ്പന്റെ അധ്യക്ഷതയിൽ ഒരു അസ്പർശത നിർമ്മാർജ്ജന സമിതിക്ക് രൂപം കൊടുത്തു. ഇന്ത്യയിൽ അയിത്തത്തിനെതിരായി നടന്ന ആദ്യത്തെ സംഘടിത കലാപമാകുന്നു വൈക്കം സത്യാഗ്രഹം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിനാണ് വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചത്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, അയിത്തത്തിനെതിരെ പെട്ടെന്നൊരു ദിവസം ഇറങ്ങി തിരിച്ച സമരമല്ല വൈക്കം സത്യാഗ്രഹം. കാലങ്ങളായുള്ള അയിത്തോച്ചാരണവുമായി ബന്ധപ്പെട്ട പല പ്രതിഷേധങ്ങളുടെയും സമരങ്ങളുടെയും കലാപങ്ങളുടെയും ഒരു ആളിക്കത്തലായിരുന്നു വൈക്കം സത്യാഗ്രഹം. ആയിരത്തി എണ്ണൂറുകളിൽ തുടങ്ങിയ അയിത്തത്തിനെതിരെയുള്ള പോരാട്ടങ്ങളുടെ ആകെ തുകയായിട്ടാണ് വൈക്കം സത്യാഗ്രഹം അരങ്ങേറുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിന് തുടങ്ങിയ ഈ സമരം അറുന്നൂറ്റിമൂന്ന് ദിവസമാണ് നീണ്ടുനിന്നത്. ഈ സമരത്തിന് നേതൃത്വം നൽകിയ കേരളത്തിലെ നവോത്ഥാന നായകനായിരുന്നു ടി കെ മാധവൻ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിന് ഈ സമരം തുടങ്ങുമ്പോൾ അവിടുത്തെ ഭരണാധികാരി, അതായത് തിരുവിതാംകൂറിലെ ഭരണാധികാരി ശ്രീമൂലം തിരുനാൾ ആയിരുന്നു. അറുന്നൂറ്റിമൂന്ന് ദിവസങ്ങൾ നീണ്ടുനിന്ന ഈ സമരത്തിന്റെ ഇടയ്ക്ക് വെച്ച് ശ്രീമൂലം തിരുനാൾ മരണപ്പെട്ടു. അതിനുശേഷം തിരുവിതാംകൂർ റീജന്റായി സേതുലക്ഷ്മിബായി ചുമതലയേറ്റു. റീജന്റ് എന്ന് പറഞ്ഞാൽ അടുത്ത ഭരണാധികാരിക്ക് പ്രായമായില്ലെങ്കിൽ താൽക്കാലികമായി ഭരണ ചുമതലയേൽക്കുന്ന ആളാകുന്നു റീജന്റ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിമൂന്നിനാണ് വൈക്കം സത്യാഗ്രഹം അവസാനിക്കുന്നത്. വൈക്കം സത്യാഗ്രഹ സമയത്ത് തിരുവിതാംകൂർ ക്ഷേത്ര സമീപ റോഡുകളിലൂടെ അവർണർക്ക് നടക്കുവാനുള്ള സ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സവർണരുടെ ജാഥ, ശ്രദ്ധിക്കണം, സവർണരുടെ ജാഥ വൈക്കത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് നടത്തിയത് മന്നത്ത് പത്മനാഭൻ ആയിരുന്നു. ഒരിക്കൽ കൂടി പറയാം, വൈക്കം സത്യാഗ്രഹ സമയത്ത് തിരുവിതാംകൂർ ക്ഷേത്ര സമീപ റോഡുകളിലൂടെ അവർണർക്ക് നടക്കുവാനുള്ള സ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സവർണരുടെ ജാഥ വൈക്കത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് നടത്തിയത് മന്നത്ത് പത്മനാഭൻ ആയിരുന്നു. അന്ന് തിരുവിതാംകൂറിന്റെ ഭാഗമായിരുന്ന നാഗർകോവിലിൽ സമരം നടത്തിയത് എം ഇ നായിഡു ആയിരുന്നു. വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത ദേശീയ നേതാവാകുന്നു വിനോബ ഭാവെ. തമിഴ്നാട്ടിൽ നിന്നും ഇ വി രാമസ്വാമി നായ്ക്കറും പങ്കെടുത്തു. ഇനി വൈക്കം സത്യാഗ്രഹ സമരത്തിന്റെ ആരംഭഘട്ടത്തിൽ, അതായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിന് വൈക്കം മഹാദേവ ക്ഷേത്രത്തിന് സമീപത്തുള്ള റോഡുകളിലൂടെ നടന്നുപോകുന്ന ആദ്യത്തെ മൂന്ന് സത്യാഗ്രഹികളുടെ പേരാകുന്നു കുഞ്ഞപ്പി, ബാഹുലേയൻ, ഗോവിന്ദ പണിക്കർ. വൈക്കം സത്യാഗ്രഹത്തെ സപ്പോർട്ട് ചെയ്യുവാനായി പഞ്ചാബിൽ നിന്നും വന്ന അകാലികളാകുന്നു ലാലാ ലാൽ സിംഗ്, കൃപാൽ സിംഗ്. അകാലികൾ എന്ന് പറഞ്ഞാൽ പഞ്ചാബിലെ സിഖ് മതവുമായി ബന്ധപ്പെട്ട ഒരു രാഷ്ട്രീയ മതപരമായ പ്രസ്ഥാനത്തിന്റെ അനുയായികളെയാണ് അകാലികൾ എന്ന് വിളിക്കുന്നത്. ഇനി ഇതിന്റെ ഒപ്പം തന്നെ നമുക്ക് പഠിക്കാനുള്ളതാകുന്നു വൈക്കം സത്യാഗ്രഹത്തെ പിന്തുണച്ച ഹൈന്ദവേതരായവരിൽ, അതായത് ഹിന്ദുക്കളല്ലാത്തവരിൽ പ്രധാനികളാകുന്നു ബാരിസ്റ്റർ ജോർജ് ജോസഫ്, വന്ദേമാതരം മാത്തുണ്ണി, അബ്ദുറഹ്മാൻ സാഹിബ്. വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത ശ്രീനാരായണ ഗുരുവിന്റെ ശിഷ്യന്മാരാകുന്നു സ്വാമി സത്യാവ്രതവും കോട്ടുകോയിക്കൽ വേലായുധനും. വൈക്കം സത്യാഗ്രഹത്തിലെ ആദ്യ രക്തസാക്ഷിയാകുന്നു തിരുവല്ല ചിറ്റേടത്ത് ശങ്കുപിള്ള. വൈക്കം സത്യാഗ്രഹത്തിലെ ആദ്യ രക്തസാക്ഷിയാകുന്നു തിരുവല്ല ചിറ്റേടത്ത് ശങ്കുപിള്ള. വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ ഗാന്ധിജി കേരളം സന്ദർശിച്ചു. വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ ഗാന്ധിജി കേരളം സന്ദർശിച്ചു. ഗാന്ധിജിക്കൊപ്പം മകൻ രാംദാസ്, സി രാജഗോപാലാചാരി, അലാടി കൃഷ്ണസ്വാമി അയ്യർ എന്നിവരും ഉണ്ടായിരുന്നു. ഇനി നമുക്ക് ആയിരത്തി എണ്ണൂറ്റി ആറിൽ നടന്ന ദളവാക്കുളം സംഭവം എന്താണെന്ന് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ വൈക്കം സത്യാഗ്രഹത്തിന് വഴിവെച്ച ഒട്ടനവധി സംഭവങ്ങളിൽ വളരെ സുപ്രധാനപ്പെട്ട ഒരു സംഭവമാകുന്നു ദളവാക്കുളം കൂട്ടക്കൊല. ഈ സംഭവം എന്താണെന്ന് വെച്ചാൽ കോട്ടയം ജില്ലയിലെ വൈക്കം മഹാദേവ ക്ഷേത്രത്തിന് സമീപമുള്ള റോഡുകളിലൂടെ വഴി നടക്കുന്നതിനുള്ള സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി വർഷം ആയിരത്തി എണ്ണൂറ്റി ആറിൽ ആ നാട്ടിലെ ഇരുന്നൂറോളം വരുന്ന യുവാക്കൾ കോട്ടയം വൈക്കത്തിലെ പനച്ചിക്കൽ കാവിലേക്ക് സമാധാനപൂർവ്വമായ ഒരു ജാഥ നടത്തി. ഇതിൽ രോഷം പൂണ്ട അന്നത്തെ തിരുവിതാംകൂർ ദളവയുടെ അനുയായികൾ ആയുധങ്ങളുമായി വന്ന് ആ ജാഥയിൽ പങ്കെടുത്ത ഇരുന്നൂറിലധികം ആളുകളെയും വെട്ടിക്കൊന്ന് അവിടെയുള്ള കുളത്തിലേക്കിട്ട് മൂടി. ഈ സംഭവമാകുന്നു ദളവാക്കുളം കൂട്ടക്കൊല. ദളവാക്കുളം സംഭവത്തിന് നേതൃത്വം കൊടുത്ത ദളവയുടെ പേര് വേലുത്തമ്പി ദളവയാണെന്ന് പറയപ്പെടുന്നു. ഈ ഒരു കുളം, അതായത് ഈ ഒരു ദളവാക്കുളം നികത്തിയ സ്ഥലത്താണ് കോട്ടയത്തുള്ള ദളവാക്കുളം ബസ് സ്റ്റാൻഡ് ഇപ്പോൾ ഇരിക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരുപാട് മനുഷ്യ മനസാക്ഷിയെ പിടിച്ചു കുലുക്കിയ സംഭവങ്ങളുടെ എല്ലാം പ്രതിഷേധങ്ങളുടെ ഒരു വലിയൊരു ആളിക്കത്തലായിരുന്നു വൈക്കം സത്യാഗ്രഹം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിനാണ് വൈക്കം സത്യാഗ്രഹം ആരംഭിക്കുന്നത്. വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ നവോത്ഥാന നായകനാകുന്നു ടി കെ മാധവൻ. അറുന്നൂറ്റിമൂന്ന് ദിവസമാകുന്നു വൈക്കം സത്യാഗ്രഹം നീണ്ടുനിന്നത്. വൈക്കം സത്യാഗ്രഹം അവസാനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിമൂന്നിനാകുന്നു. ഈ വൈക്കം സത്യാഗ്രഹ സമരത്തിന്റെ പ്രവർത്തന ഫലമായാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ തിരുവിതാംകൂറിലെ ക്ഷേത്ര സമീപമുള്ള റോഡുകൾ എല്ലാവർക്കുമായി തുറന്നുകൊടുത്തത്. ഗുരുവായൂർ സത്യാഗ്രഹം. ഗുരുവായൂർ ക്ഷേത്രം എല്ലാ ഹിന്ദുക്കൾക്കും വേണ്ടി തുറന്നു കൊടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നടത്തിയ സത്യാഗ്രഹ സമരമാകുന്നു ഗുരുവായൂർ സത്യാഗ്രഹം. ഗുരുവായൂർ ക്ഷേത്രം ഇന്നത്തെ തൃശ്ശൂർ ജില്ലയുടെ ഭാഗമാകുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിന് മുമ്പ് വരെ ഗുരുവായൂർ ക്ഷേത്രം മലബാർ ജില്ലയിലെ പൊന്നാനി താലൂക്കിന്റെ ഭാഗമായിരുന്നു. പൊന്നാനി താലൂക്കിൽ സ്ഥിതി ചെയ്തിരുന്ന ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ ട്രസ്റ്റി സാമൂതിരിയായിരുന്നു. എല്ലാ ഹിന്ദുക്കൾക്കും വേണ്ടി ഗുരുവായൂർ ക്ഷേത്രം തുറന്നു കൊടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നടത്തിയ ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് കേരള നവോത്ഥാന നായകരിൽ പ്രമുഖനായ കെ കേളപ്പനായിരുന്നു. അതായത് ഈ ഗുരുവായൂർ സത്യാഗ്രഹ സമരത്തിന് നേതൃത്വം നൽകിയത് കെ കേളപ്പനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് നവംബർ ഒന്നിനാണ് ഗുരുവായൂർ സത്യാഗ്രഹം അരങ്ങേറുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ കോഴിക്കോട് വടകരയിൽ സെൻഗുപ്തയുടെ അധ്യക്ഷതയിൽ ചേർന്ന അഞ്ചാമത് കെ പി സി സി സമ്മേളനത്തിലാണ് ക്ഷേത്രപ്രവേശനത്തെ സംബന്ധിച്ച പ്രമേയം അംഗീകരിച്ചത്. ഈ പ്രമേയത്തിലൂടെയാണ് ഗുരുവായൂർ സത്യാഗ്രഹം നടത്താൻ തീരുമാനിച്ചത്. കേരളത്തിൽ നടന്ന ആദ്യ മഹിളാ കോൺഗ്രസ് സമ്മേളനം കൂടിയാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ അഞ്ചാമത് കെ പി സി സി സമ്മേളനം. അതായത് നമ്മളിപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് കോഴിക്കോട് വടകരയിൽ സെൻഗുപ്തയുടെ അധ്യക്ഷതയിൽ ചേർന്ന അഞ്ചാമത് കെ പി സി സി സമ്മേളനത്തിലാണ് ക്ഷേത്രപ്രവേശനത്തെ സംബന്ധിച്ച പ്രമേയം അംഗീകരിച്ചത്. അപ്പോൾ ഈ പ്രമേയത്തിലൂടെയാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് നവംബർ ഒന്നിന് ഗുരുവായൂർ സത്യാഗ്രഹം അരങ്ങേറുന്നതും. അതുമാത്രമല്ല, ഈ അഞ്ചാമത് കെ പി സി സി സമ്മേളനത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ആദ്യ മഹിളാ കോൺഗ്രസ് സമ്മേളനം കൂടിയാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ അഞ്ചാമത് കെ പി സി സി സമ്മേളനം. അതായത് ഗുരുവായൂർ സത്യാഗ്രഹം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് നവംബർ ഒന്നിനാകുന്നു. ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തത് കെ കേളപ്പനാകുന്നു. ഓക്കെ, കെ കേളപ്പൻ തന്നെയായിരുന്നു ഈ സത്യാഗ്രഹ കമ്മിറ്റിയുടെ സെക്രട്ടറിയും. അപ്പോൾ ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ സെക്രട്ടറിയും കെ കേളപ്പൻ തന്നെയായിരുന്നു. കെ കേളപ്പൻ തന്നെയാണ് ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തത്. അതുമാത്രമല്ല, ഗുരുവായൂർ സത്യാഗ്രഹ സമരത്തിന്റെ പ്രസിഡന്റ് മന്നത്ത് പത്മനാഭനായിരുന്നു. ഗുരുവായൂർ സത്യാഗ്രഹ സമരത്തിന്റെ പ്രസിഡന്റ് മന്നത്ത് പത്മനാഭനായിരുന്നു. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ volunteer captain A K G ആയിരുന്നു. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ volunteer captain A K G ആയിരുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിൽ മണിയടിച്ച ആദ്യ അബ്രാഹ്മണൻ പി കൃഷ്ണപിള്ളയാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ മണിയടിച്ച ആദ്യ അബ്രാഹ്മണൻ പി കൃഷ്ണപിള്ളയാകുന്നു. കെ പി സി സിയുടെ കീഴിലാണ് ഈ സത്യാഗ്രഹം നടന്നത്. ഗുരുവായൂർ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് തടവിന് ശിക്ഷിക്കപ്പെട്ടവരാകുന്നു ടി ആർ കൃഷ്ണസ്വാമി അയ്യരും സുബ്രഹ്മണ്യൻ തിരുമുമ്പും. ഗുരുവായൂർ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് തടവിന് ശിക്ഷിക്കപ്പെട്ടവരാകുന്നു ടി ആർ കൃഷ്ണസ്വാമി അയ്യരും സുബ്രഹ്മണ്യൻ തിരുമുമ്പും. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ട് സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് കെ കേളപ്പൻ മരണം വരെ നിരാഹാര സത്യാഗ്രഹം ആരംഭിച്ചു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഒക്ടോബർ രണ്ടിന് ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം ഈ നിരാഹാര സമരം അവസാനിപ്പിച്ചു. അതായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് കെ കേളപ്പൻ മരണം വരെ നിരാഹാര സത്യാഗ്രഹം ആരംഭിക്കുകയും എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഒക്ടോബർ രണ്ടിന് ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം ഈ നിരാഹാരം അവസാനിപ്പിക്കുകയുമാണ് ചെയ്തത്. സത്യാഗ്രഹത്തെ തുടർന്ന് പൊന്നാനി താലൂക്കിൽ നടത്തിയ വോട്ടെടുപ്പിൽ എഴുപത്തിയേഴ് ശതമാനം സവർണ്ണ ഹിന്ദുക്കളും ക്ഷേത്രപ്രവേശനത്തെ അനുകൂലിച്ചു. സത്യാഗ്രഹത്തെ തുടർന്ന് പൊന്നാനി താലൂക്കിൽ നടത്തിയ വോട്ടെടുപ്പിൽ എഴുപത്തിയേഴ് ശതമാനം സവർണ്ണ ഹിന്ദുക്കളും ക്ഷേത്രപ്രവേശനത്തെ അനുകൂലിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ ഈ സമരം അവസാനിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ ഈ സമരം അവസാനിപ്പിച്ചു.
ക്ഷേത്രപ്രവേശന വിളംബരം, that means temple entry proclamation. ആധുനിക തിരുവിതാംകൂറിന്റെ മാഗ്നാകാർട്ട എന്നറിയപ്പെടുന്ന ഒന്നാകുന്നു ക്ഷേത്രപ്രവേശന വിളംബരം. ക്ഷേത്രപ്രവേശന വിളംബരത്തിന്റെ പിതാവ്, സൃഷ്ടാവ്, പ്രയോക്താവ് എന്നീ നിലകളിൽ അറിയപ്പെടുന്ന കേരള നവോത്ഥാന നായകനാകുന്നു ടി കെ മാധവൻ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടിനാകുന്നു ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടിന് ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവിന്റെ കാലത്താണ് ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടിന്റെ മലയാള മാസം കൂടി നമ്മൾ അറിഞ്ഞിരിക്കണം. അത് ആയിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട് തുലാം ഇരുപത്തിയേഴാകുന്നു ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടിന്റെ മലയാള മാസം. അപ്പോൾ നമ്മൾ പറഞ്ഞത് ക്ഷേത്രപ്രവേശന വിളംബരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ട്, അതിന്റെ മലയാള മാസം ആയിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട് തുലാം ഇരുപത്തിയേഴ്. ഈ ക്ഷേത്രപ്രവേശന വിളംബരം നടക്കുമ്പോൾ തിരുവിതാംകൂറിന്റെ ഭരണാധികാരി ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവായിരുന്നു. ക്ഷേത്രപ്രവേശന വിളംബരം എഴുതി തയ്യാറാക്കിയത് ഉള്ളൂർ എസ് പരമേശ്വര അയ്യർ. ക്ഷേത്രപ്രവേശന വിളംബരത്തെ ആധുനിക കാലത്തിന്റെ മഹാത്ഭുതം എന്ന് വിശേഷിപ്പിച്ചത് ഗാന്ധിജി ആകുന്നു. അതുപോലെ ഗാന്ധിജി മറ്റൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്, the authoritative scripture of the people spiritual emancipation എന്ന് കൂടി ക്ഷേത്രപ്രവേശന വിളംബരത്തെ ഗാന്ധിജി പറഞ്ഞിട്ടുണ്ട്. അതിന്റെ മലയാളം ജനങ്ങളുടെ അധ്യാത്മ വിമോചനത്തിന്റെ ആധികാരിക രേഖയായ സ്മൃതി എന്നുകൂടി മഹാത്മാഗാന്ധിജി ക്ഷേത്രപ്രവേശന വിളംബരത്തെ വിശേഷിപ്പിച്ചിട്ടുണ്ട്. മറ്റൊരു കാര്യം കൂടി നമുക്ക് അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ മലബാറിലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ കൊച്ചിയിലും ക്ഷേത്രപ്രവേശന വിളംബരം അനുവദിച്ചു. അപ്പോൾ ക്ഷേത്രപ്രവേശന വിളംബരത്തിന്റെ വർഷങ്ങളൊക്കെ ഓർത്തു വെക്കുക. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് തിരുവിതാംകൂറിലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മലബാറിലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് കൊച്ചിയിലും ക്ഷേത്രപ്രവേശന വിളംബരം നടക്കുകയുണ്ടായി. നമുക്കിതിനകത്ത് ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ടത് ആദ്യത്തെ ക്ഷേത്രപ്രവേശന വിളംബരമാണ്. അത് തിരുവിതാംകൂറാണ്. അത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടിനാകുന്നു. മലയാള മാസം ആയിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട് തുലാം ഇരുപത്തിയേഴിനാകുന്നു. ക്ഷേത്രപ്രവേശന വിളംബരത്തിന്റെ സൃഷ്ടാവ്, പിതാവ്, പ്രയോക്താവ് എന്ന നിലകളിൽ അറിയപ്പെടുന്ന കേരള നവോത്ഥാന നായകരിൽ പ്രമുഖനാകുന്നു ടി കെ മാധവൻ.